കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് ആർ എസ് എസിന്റെ കൂടെ ഈ രാജ്യത്ത് മുദ്രാവാക്യം മുഴക്കിയ പാർട്ടിയുടെ പേര് സി പി എം എന്നല്ലേ? ആ സി പി എം ആണോ കോൺഗ്രസിന്റെ ഒരു രാജ്യസഭാ സീറ്റ് സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്നത്? ഞങ്ങൾക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടിയാൽ ഇന്ത്യ മുന്നണിയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കസേരയിലേക്ക് നടന്നു കയറുമ്പോ ആരൊക്കെയുണ്ട് അനുകൂലിക്കാൻ എന്ന് ചോദിക്കുമ്പോ വിറയലില്ലാതെ കൈപൊക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത് എം പിമാർ ജയിക്കണമെന്നുള്ളത് ഈ നാടിന്റെ വിശ്വാസമാണ്.
നമസ്കാരം. കൊലപാതക രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മിനെതിരെ ആഞ്ഞടിച്ച് പി കെ ഫിറോസ് രംഗത്ത്. അതിദാരുണമായി കൊലപ്പെടുത്തിയ ടി പി ചന്ദ്രശേഖരന്റെ മൃതദേഹത്തെ നോക്കി കുലംകുത്തി എന്ന് വിളിച്ച പിണറായി വിജയന്റെ മനുഷ്യത്വരഹിതമായ കാടൻ രാഷ്ട്രീയത്തിനെതിരെ ആഞ്ഞടിക്കുകയായിരുന്നു ഫിറോസ്. തിരഞ്ഞെടുപ്പ് ചൂട് തലയ്ക്ക് പിടിക്കുന്ന ഈ സാഹചര്യത്തിൽ കണ്ണൂരിൽ കെ സുധാകരൻ ജയിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും ഫിറോസ് വാചാലനായി. കൊലപാതക രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ കണ്ണൂരിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ സി പി എം വിജയിക്കുക എന്ന് പറഞ്ഞാൽ അത് സി പി എമ്മിന് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റാണ് എന്നും ഫിറോസ് പറഞ്ഞു. അതുകൊണ്ട് തന്നെ കണ്ണൂരിൽ സുധാകരൻ ജയിച്ചേ മതിയാക്കൂ എന്നും ഫിറോസ് കൂട്ടിച്ചേർത്തു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഞാനിപ്പോ ഈ വേദിയിലിരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ട ജയന്തേട്ടനുമായി സംസാരിക്കുകയായിരുന്നു. ബഹുമാന്യനായ കെ സുധാകരൻ മാത്രം ഇരുപത്തിയെട്ട് മൃതദേഹങ്ങളാണ് ഏറ്റുവാങ്ങിയത്. സി പി എമ്മുകാർ അറുകൊല ചെയ്ത എത്ര മനുഷ്യ ജീവനുകളാണ് ഇവിടെ പൊലിഞ്ഞുപോയത്. ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർക്ക് അരിയിൽ ഷുക്കൂർ ഉൾപ്പെടെയുള്ള എത്ര ആളുകളെയാണ് നഷ്ടപ്പെടുത്തേണ്ടി വന്നത്. ഇത് മരിച്ചുപോയവരുടെ കണക്ക് മാത്രമാണ്. എന്നാൽ മരണത്തിന്റെ വക്കിലെത്തി ജീവിതത്തോട് മല്ലിട്ടുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് പ്രവർത്തകർ ഈ കണ്ണൂർ ജില്ലയിലുണ്ട്. ഈ കൊലപാതക രാഷ്ട്രീയത്തിന് നേതൃത്വം കൊടുക്കുന്നവരാരാണ്? കണ്ണൂരിലെ സി പി I M നേതൃത്വമല്ലേ? കണ്ണൂരിൽ സി പി എമ്മിനൊരു വിജയമുണ്ടാകുക എന്ന് പറഞ്ഞാൽ ഈ കൊലപാതക രാഷ്ട്രീയത്തിന് കൊടുക്കുന്ന ഒരു സർട്ടിഫിക്കറ്റ് അല്ലേ ആ വിജയം? ടി പി ചന്ദ്രശേഖരനെ അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയിട്ട് ആ മനുഷ്യൻ അവിടെ മരിച്ചു കിടക്കുമ്പോ അദ്ദേഹത്തെ കുലംകുത്തി കുലംകുത്തി തന്നെയാണ് എന്ന് വിളിച്ചു പറഞ്ഞ ഒരാളാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി. അദ്ദേഹം ഈ കണ്ണൂർ ജില്ലക്കാരനാണ്.
ഞങ്ങളെ ഷുക്കൂർ ഉൾപ്പെടെയുള്ള നിരവധി ആളുകളെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ ജയരാജൻ ഈ ജില്ലക്കാരനാണ്. ടി പിയെ കൊന്നു തള്ളിയ കേസിൽ കോടതി ശിക്ഷിച്ച കുഞ്ഞനന്തനെ കുഞ്ഞനന്തേട്ടൻ എന്ന് പറഞ്ഞ മഹത്വവൽക്കരിച്ച ശൈലജ ടീച്ചർ ഈ ജില്ലക്കാരിയാണ്. എന്തിനേറെ പറയുന്നു, തൊട്ടപ്പുറത്തുള്ള കോഴിക്കോട് ജില്ലയിലെ അസ്ലമിനെ കൊന്നു തള്ളിയവർ ഈ ജില്ലയിൽ നിന്നുള്ള സി പി എമ്മിന്റെ പ്രവർത്തകരാണ്. കൊടിസുനിയും കിർമാനി മനോജും മുഹമ്മദ് ഷാഫിയും അടക്കമുള്ള ആകാശ് തില്ലങ്കേരിമാരടക്കമുള്ള എത്ര കൊലയാളികളാണ് ഈ ജില്ലയിലുള്ളത്. ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് നമുക്കെല്ലാവർക്കും അറിയാം, രാജ്യത്ത് ബി ജെ പിയെ താഴെ ഇറക്കാനുള്ള തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളും വിജയിക്കണമെന്ന് ഓരോ യു ഡി എഫുകാരനും ആഗ്രഹമുണ്ട്. ഒരു ലീഗുകാരൻ എന്ന നിലക്ക് ഞാൻ പറയട്ടെ, ഈ ഇരുപത് സ്ഥാനാർത്ഥികൾ ജയിക്കുമ്പോ ലീഗിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ, മലപ്പുറത്തെയും പൊന്നാനിയിലെയും മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിന് വിജയിക്കണം എന്ന് ഞങ്ങൾ ലീഗുകാർക്ക് പ്രത്യേകിച്ച് ആഗ്രഹമുണ്ട്. എന്നാൽ യൂത്ത് ലീഗിന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന് പറയ എന്ന നിലക്ക് ഞാൻ പറയട്ടെ, ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ ഇരുപത് സ്ഥാനാർത്ഥികളിൽ ആദ്യം വിജയിക്കേണ്ട സ്ഥാനാർത്ഥി കെ സുധാകരനാണ് എന്ന് ഞാൻ അഭിമാനത്തോടു കൂടി പറയും, അതിനുവേണ്ടി ആഗ്രഹിക്കും. കാരണം ഇവിടെ സി പി എം തോൽക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ കൊലപാതക രാഷ്ട്രീയത്തെ തോൽപ്പിക്കാൻ ഈ നാട് ഒന്നിച്ചു നിൽക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഈ ഇരുപത്തിയെട്ട് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ ഒരാൾക്ക് എങ്ങനെയാണ് ആ പാർട്ടിയുമായി കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുക? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഈ കാബാലിക രാഷ്ട്രീയത്തോട് സന്ധി ചെയ്യാൻ ഒരുക്കമല്ല എന്ന് പ്രഖ്യാപിച്ച നേതാവിന്റെ പേരാണ് കെ സുരേ സുധാകരൻ എന്ന് വളരെ അഭിമാനത്തോടു കൂടി നമ്മൾ യു ഡി എഫിന്റെ പ്രവർത്തകർ ഓരോരുത്തരും പറയും. പിന്നെ സുധാകരേട്ടനോട് ഞാൻ പറയട്ടെ, ഇരുപത് സ്ഥാനാർത്ഥികളുടെ പേരും വന്നപ്പോ നിങ്ങളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ വെക്കണം എന്ന് തോന്നിപ്പോയി. എത്ര ഗംഭീരമായ ലിസ്റ്റാണ്. ഞങ്ങളുടെ നേതാവ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ തന്നെ പറഞ്ഞു, യു ഡി എഫിന്റെ ഏറ്റവും മനോഹരമായ ലിസ്റ്റാണ് കോൺഗ്രസ് പട്ടിക കൂടി പുറത്തു വന്നതോടുകൂടി നമുക്ക് കാണാൻ സാധിച്ചത്. ഇന്നലെ വടകരയിൽ ഞാനും പോയിരുന്നു. മെസ്സിയൊക്കെ ഇറങ്ങിയത് പോലെയല്ലേ ഷാഫി പറമ്പിൽ വടകരയിൽ ഇറങ്ങിയത്? എന്നിട്ട് സി പി എമ്മുകാർ ചോദിക്കാണ്, പാലക്കാട് ബി ജെ പി ജയിച്ചു പോകില്ലേന്ന്. ഇവന്റെ വർത്തമാനം കേട്ടത്തൊന്നും പാലക്കാട് ബി ജെ പിയെ തോൽപ്പിച്ചത് സി പി എം ആണെന്ന്.
മെട്രോമാനെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തുറന്ന് പ്രവർത്തിപ്പിച്ച ഒരു വ്യക്തിയെ പാലക്കാടിന്റെ മണ്ണിൽ തോൽപ്പിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും യു ഡി എഫിനും കഴിഞ്ഞിട്ടുണ്ട് എങ്കിൽ അവിടെ ഇനിയും നിലം തൊടാതെ തോൽപ്പിക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കും. അത് ഞങ്ങൾ നോക്കിക്കൊള്ളാം, എന്ന് നിങ്ങളുടെ സഹായം വേണ്ട. പിന്നെ ബഹുമാന്യനായ കെ മുരളീധരൻ തൃശ്ശൂരിലേക്ക്, അദ്ദേഹം തൃശ്ശൂരിൽ എത്തിയപ്പോ തന്നെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പറയാണ്, ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയാണെന്ന്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോവുകയാണെന്ന്, പ്രജകളെയൊന്നും കാണുന്നില്ലല്ലോ എന്നാണ് പറയണത്. മൂപ്പരിപ്പോഴും പഴയ നാട്ടുരാജാവാണെന്നാണ് വിചാരം. നിങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോകേണ്ടി വരില്ല, കെ മുരളീധരൻ ഡൽഹിയിലേക്ക് പോകും, നിങ്ങൾ സിനിമയിലേക്ക് തന്നെ മടങ്ങിപ്പോകും എന്നത് തൃശ്ശൂരിന്റെ ഉറപ്പാണ്. പിന്നെ ആലപ്പുഴയിൽ ബഹുമാന്യനായ കെ സി വേണുഗോപാലിനെതിരെ സംഗതി കെ സി നല്ല ആളൊക്കെയാണ്, പക്ഷെ അദ്ദേഹം രാജ്യസഭയിലെ രാജസ്ഥാനിൽ നിന്നുള്ള അംഗമല്ലേ, അതുകൊണ്ട് അത് കോൺഗ്രസ് നഷ്ടമാവില്ലേ? ഓ, എന്തൊരു സ്നേഹമാണ് കോൺഗ്രസിനോട്. രാജ്യസഭയിലെ കോൺഗ്രസിന്റെ ഒരെണ്ണം കുറഞ്ഞു പോകുന്നതിനുള്ള വിഷമം സി പി എമ്മുകാർക്ക്. രണ്ടായിരത്തി നാലിലെ ഒന്നാം യു പി എ സർക്കാരിന് ഇവര് പിന്തുണ കൊടുത്തിട്ട് ആണവ കരാറിന്റെ പേര് പറഞ്ഞ് പിന്തുണ പിൻവലിച്ചു എന്ന് മാത്രമല്ല, ബി ജെ പിയോടൊപ്പം കൂടി ആ മന്ത്രിസഭയെ താഴെയിറക്കാൻ നോക്കിയവരല്ലേ ഇവര്? കോൺഗ്രസ് മുക്ത ഭാരതമെന്ന് ആർ എസ് എസിന്റെ കൂടെ ഈ രാജ്യത്ത് മുദ്രാവാക്യം മുഴക്കിയ പാർട്ടിയുടെ പേര് സി പി എം എന്നല്ലേ? ആ സി പി എം ആണോ കോൺഗ്രസിന്റെ ഒരു രാജ്യസഭാ സീറ്റ് സംരക്ഷിക്കാൻ വേണ്ടി നടക്കുന്നത്? ഞങ്ങൾക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടിയാൽ ഇന്ത്യ മുന്നണിയുടെ നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ കസേരയിലേക്ക് നടന്നു കയറുമ്പോ ആരൊക്കെയുണ്ട് അനുകൂലിക്കാൻ എന്ന് ചോദിക്കുമ്പോ വിറയലില്ലാതെ കൈപൊക്കാൻ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഇരുപത് എം പിമാർ ജയിക്കണമെന്നുള്ളത് ഈ നാടിന്റെ വിശ്വാസമാണ്. അവിടെ ഒരാൾ അപ്പുറത്ത് ജയിച്ചാൽ ഒന്നാം യു പി എ താഴെയിറക്കാൻ വേണ്ടി ബി ജെ പിയുടെ കൂടെ കൂടിയതുപോലെ നിങ്ങൾ പിന്നെയും കൂടെ കൂടില്ല എന്നതിന് എന്താണ് ഉറപ്പ്? മുംബൈയിൽ ഇന്ത്യ മുന്നണിയുടെ യോഗം നടക്കുമ്പോ ആ യോഗത്തിൽ ഒരു പ്രതിനിധിയെ കൊടുക്കാൻ വേണ്ടി സീതാറാം യെച്ചൂരിയോട് പറഞ്ഞു. യെച്ചൂരി ഉടനെ കേരള ഘടകത്തെ വിളിച്ചു ചോദിച്ചു, എന്താ കാര്യം? കേരളത്തിൽ നിന്നാണ് വിമാനത്തിന് ടിക്കറ്റ് എടുത്തു കൊടുക്കുന്നത്, വേറെ ഒരു സംസ്ഥാനത്തും ഭരണമില്ല, പണം മുഴുവൻ ഇവിടുന്നാണ്. അപ്പൊ കേരളത്തിലെ മുഖ്യമന്ത്രി കണ്ണുരുട്ടി. അപ്പോ യെച്ചൂരി പറഞ്ഞു പേരില്ല.
ഇന്ത്യ മുന്നണിക്കകത്തേക്ക് ഒരു പേര് പോലും കൊടുക്കാത്തവർ രാജ്യത്ത് ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന ചോദ്യം ചോദിക്കുമ്പോ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായി, ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി ഇവർ കൈവെക്കുമെന്നതിന് എന്തുറപ്പാണുള്ളത്? അതുകൊണ്ടാണ് ആലപ്പുഴയിൽ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ തവണ ഇരുപതിൽ പത്തൊമ്പതാണ് ഇവിടെ ചെന്നിത്തല ബഹുമാനപ്പെട്ട നേതാവ് പറഞ്ഞു. ഇത്തവണ ഇരുപതിൽ ഇരുപതും നേടുക എന്നത് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരുടെ ഓരോരുത്തരുടെയും, ഈ നാട്ടിൽ മതേതരത്വം പുലരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ താല്പര്യമാണ് എന്ന് ചേർത്ത് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.